മരിച്ചാലും നിൽക്കാത്ത, ഹയാത്തിൽ ഇല്ലാന്നല്ലേ പറഞ്ഞ, മരിച്ചാലും നിലക്കാത്ത മൂന്ന് നന്മകളിൽ ഒന്നാണ് വവലദുൻ സാലിഹുൻ യദ്ഉ ലഹു. നിനക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഒരു കുഞ്ഞ് നിനക്കുണ്ടെങ്കിൽ മഹ്ശറയിൽ നിനക്ക് അല്ലാഹു തആല എല്ലാം എളുപ്പമാക്കി തരികയാണ്. ഇതിനാണ് മക്കളെ. ചുമ്മാ മനസാക്ഷിയോട് ചോദിക്ക്. ഈ ഇരിക്കുന്ന നിങ്ങളോടും ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളും മക്കളല്ലേ? നിന്റെ വാപ്പാക്ക് നിലവാരത്തിലേക്ക് ഉയരാൻ, നിന്റെ ഉമ്മാക്ക് നിലവാരത്തിലേക്ക് ഉയരാൻ നീ എന്ത് ചെയ്തു? നമ്മൾ വിലയിരുത്തേണ്ട കാര്യ. ഈ ഇരിക്കുന്ന എല്ലാ മക്കളാ. എല്ലാത്തിനെയും പത്ത് മാസം ചുവന്ന് മരണവേദനയോടടുത്ത വേദന സഹിച്ച് രണ്ട് കൊല്ലം പാലൂട്ടി ഉറക്കമൊഴിച്ച് ദുരിതം അനുഭവിച്ച് വളർത്തിയെടുത്ത ആൺമക്കളായിരിക്കുന്നത്, പെൺമക്കളായിരിക്കുന്നത് എല്ലാ മാതാപിതാക്കളുടെ മക്കളാ. അല്ലാതെ കാക്ക ഉമ്മറത്ത് ഇങ്ങനെ ചാരിയ കസേരയിൽ ചാരി ചാരി കിടക്കുമ്പോ താത്ത മുന്നിൽ മറ്റൊരു കസേരയിൽ വന്നിട്ട് ചാരി ഇരുന്നിട്ട് കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പൊ ഒരു കൊല്ലാവാറായല്ലോ, അതേടി ഒരു കൊല്ലാവാറായി, നമുക്കൊരു മോനുണ്ടാവണ്ടേ? ശരിയാണല്ലോടി, ഉമ്മക്കൊരു മോനുണ്ടാവണം. അപ്പൊ കാക്ക ഇങ്ങനെ ഒരു വലിയ മേപ്പോട്ട്, അപ്പൊ താത്ത ഒന്നാമത്തെ മോൻ. അല്ല, ഇങ്ങനെ ഉണ്ടായതാണോ? ഞാൻ ചുമ്മാ ചോദിക്കണതാ. ഇങ്ങനെ ഉണ്ടായതാ നിങ്ങളൊക്കെ? ഞാൻ ചോദിക്കട്ടെ, ഈ നിലയ്ക്ക് ബുദ്ധിമുട്ടിയ നിങ്ങളുടെ ഉപ്പാക്ക് വേണ്ടി ഇന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞപ്പോ ഒരു ഫാത്തിഹായും മൂന്ന് ഇഖ്ലാസും ഒരു മുഅവ്വത്തേനും റബ്ബിൽ ഫലക്കും റബ്ബിന്നാസ് ഓതി ഒരു പത്ത് സലാത്ത് പരിശുദ്ധ റൗദായിലേക്ക് വെച്ചിട്ട് പടച്ചവനെ, അല്ലെങ്കിൽ ഒരു പത്ത് ഇസ്മും കൂടെ ഒന്നാ പിന്നെ ശുക്രനായി. യാ അല്ലാഹ് യാ റഹ്മാൻ യാ റഹീം യാ മലിക് യാ ഖുദ്ദൂസ് യാ സലാം യാ മുഅ്മിൻ യാ മുഹൈമിൻ യാ അസീസ് യാ ജബ്ബാർ, പത്തെണ്ണം മലക്കുകളെക്കാളും മുകളിലേക്ക് പോകുന്ന ഈ പത്തെണ്ണം ദുആയ്ക്ക് മുമ്പ് കൂട്ടുന്നയാളെ ഇങ്ങനെ വന്ന് പറഞ്ഞിട്ട് പടച്ചവനെ എൻ്റെ വാപ്പിച്ച് കബറിലാന്ന് എൻ്റെ ഉപ്പിച്ചിക്ക് പൊറുക്കണേ റബ്ബേ, ഞാൻ ഈ ചെയ്ത ഈ ഓതിയത് എൻ്റെ ഉപ്പാക്ക് എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ, എൻ്റെ ഉമ്മ കബറില അല്ലാ, എൻ്റെ ഉമ്മ എനിക്ക് വേണ്ടി ധാരാളം ദുരിതം സഹിച്ചു റബ്ബേ, എൻ്റെ ഉമ്മച്ചിക്ക് ഞാൻ ഈ ഓതിയതിന്റെ പ്രതിഫലം എത്തിച്ചു കൊടുക്കണേ അല്ലാ എന്ന് ദുആ ചെയ്ത എത്ര മക്കളിവിടെ ഉണ്ടെന്നാ ഞാൻ ചോദിക്കണേ. ഇല്ലാന്നല്ല, ഉണ്ട്. എത്ര ഉണ്ടെന്നാ ചോദ്യം. നിങ്ങൾ ചെയ്യാൻ തയ്യാറില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ മക്കൾ ചെയ്യോ? ബിർറു ആബാവുക്കും, നിങ്ങൾ നിങ്ങളുടെ വാപ്പാക്കും മക്കൾക്കൊക്കെ ചെയ്യും പടപ്പുകളെ, എന്നാൽ തബറുക്കും അബ്നാക്കും മക്കൾ ചെയ്യും. ഇത് നമ്മൾ ചെയ്യാൻ തയ്യാറൊന്നുമില്ല. അപ്പൊ മക്കളെ കൊണ്ടിട്ട് കിട്ടണ ഗുണം കണ്ടോ? മഹ്ശറയിൽ ഹിസാബ് അല്ലാഹു തആല എളുപ്പമാക്കുകയാണ്, മീസാനിൽ അല്ലാഹു തആല എളുപ്പം കൊടുക്കുകയാണ്, സിറാത്തിന്റെ സ്ഥലത്ത് എളുപ്പം കൊടുക്കുകയാണ്, എല്ലാ ഭാഗത്തും റഹ്മാനായ റബ്ബ് എളുപ്പം കൊടുക്കുന്നു. കാരണം മക്കൾ മക്കളെ വളർത്തുന്നതിന്റെ ഗുണ. നബി റഹ്മത്തുള്ളാഹി തആല അൻഹു പറയുന്നതായിട്ട് നമുക്ക് കാണാം. ഒരു വിശാലമായ മൈതാനം, മൈതാനത്തിൽ നിറയെ മനുഷ്യന്മാര് എല്ലാം ഇങ്ങനെ തിരക്കായിട്ട് എന്തൊക്കെയോ പറക്കി പറക്കി എടുത്തോണ്ടിരിക്കുകയാണ്. ഒരാള് സ്വസ്ഥമായി അതിന്റെ സൈഡിലിരിക്കുകയാണ്. അയാൾ പറക്കണമില്ല, ഇടപെടണമില്ല. അപ്പൊ ചോദിച്ചു, എന്താ നിങ്ങളിങ്ങനെ ഇരിക്കണത്, ബാക്കിയെല്ലാവരും എന്താ പറക്കണേ? എനിക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് പറക്കണില്ല, അവർക്ക് ആവശ്യമുള്ളതുകൊണ്ട് പറക്കണു. ആ മനസ്സിലായില്ലൊന്നും. ഇതെല്ലാം മരണപ്പെട്ട മനുഷ്യരുടെ ആത്മാവുകളാണ്. ദുആ ചെറുതൊന്നുമല്ല, ഇതെല്ലാം മരണപ്പെട്ട മനുഷ്യരുടെ ആത്മാവുകളാണ്. അവർ പറക്കിയെടുക്കുന്നത് മനുഷ്യർ, മുസ്ലിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുന്ന പ്രാർത്ഥനകളാണ്. നിങ്ങളുടെ മലയപ്പള്ളിയിൽ ജുമാ തുടങ്ങിയ കാലം മുതൽ ഈ വെള്ളിയാഴ്ച വരെ മുടങ്ങാതെ ഇരുന്നൊരു പ്രാർത്ഥനയുണ്ടല്ലോ, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അങ്ങനെ ദുആ എടുക്കാത്ത ഒരു മെമ്പർ മക്കത്തുണ്ടോ, മദീനത്തുണ്ടോ, മസ്തമന്ന ഫലസ്തീനിലുണ്ടോ, എവിടെയെങ്കിലും ഉണ്ടോ? ജനങ്ങള് സർവ്വ മെമ്പറുകളിലും ആറ് ദുആ ചെയ്യുകയാണെങ്കിലും ഈ ദുആ വരാതിരിക്കില്ല. ഈ ദുആയാണ് മരണപ്പെട്ട മനുഷ്യരുടെ ആത്മാവുകൾ പറക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഈ തിരക്കിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല. കാരണം എന്താണ്? എന്റെ മോൻ പരിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയ മോനാണ്. അവന് നിലവിൽ അങ്ങാടിയിലും അലുവ കച്ചവടമാണ്. പക്ഷേ അലുവ കച്ചവടം അവൻ നടത്തുമ്പോഴും അവന്റെ നാവിലൂടെ പരിശുദ്ധ കലാമിന്റെ പാരായണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മുപ്പത് ജുസു പൂർത്തിയാകുമ്പോൾ അവൻ ദുആ ചെയ്യുന്നു, അല്ലാ, ഞാൻ ഈ പരിശുദ്ധ കലാമ പാരായണം ചെയ്തതിന്റെ പ്രതിഫലം ഖബറിലുള്ള എന്റെ ഉപ്പച്ചിക്ക് നീ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. എന്റെ വാപ്പാക്ക് എന്റെ മോൻ എനിക്ക് വേണ്ടി ഇത് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് നാട്ടുകാർ തരുന്നത് ഇവനെ വേണ്ടി തട്ടിപ്പറിക്കേണ്ട കാര്യമില്ല. എത്രയുണ്ട് മക്കളെ വളർത്തുന്നത് എന്തിന്? ഇതിങ്ങനെ പറഞ്ഞു പോയാൽ അതങ്ങനെ അങ്ങ് പോകും. അപ്പൊ മക്കളെ വളർത്തുന്നതിന്റെ ലക്ഷ്യം നമുക്ക് ആഖിറത്തിൽ രക്ഷ കിട്ടണം, ദുനിയാവിലും രക്ഷ കിട്ടണം. ദുനിയാവിലെ രക്ഷ ഏതാണ്? അതാ ഞാൻ ഓതി വെച്ച ആയത്ത്, വല്ലദീ ഖാല ലിവാലിദൈഹി ഉഫ്ഫിൽ ലകുമാ അതഅദാനിനി അൻ ഉഖ്റജ വഖദ് ഖലത്തിൽ ഖുറൂനു മിൻ ഖബ്ലി വഹുമാ യസ്തഗീസാനില്ലാഹ വൈലക ആമിൻ ഇന്ന വഅദല്ലാഹി ഹഖ്ഖുൻ ഫയഖൂലു മാ ഹാദാ ഇല്ലാ അസാതീറുൽ അവ്വലീൻ. ഇതാരാ ഇത് ഇങ്ങനെ അനുഭവിക്കണെന്നറിയോ? ഞാനിപ്പോ ഒരു കാര്യം പറഞ്ഞു തരും, അത് അത് ചെയ്യാത്ത ആളുകൾ ആയത്ത് നമുക്ക് പിന്നീടിലേക്ക് അല്പം കൂടി നീക്കിയിട്ട് പറഞ്ഞുതരാം, അപ്പോഴത് ഇണങ്ങുള്ളൂ. ഈ ദുനിയാവിൽ വെച്ച ദുനിയാവിലുള്ള വിഷമം ഉണ്ടാവോ ഇല്ലയോ എന്ന് നിങ്ങളിപ്പോ ഇതിപ്പോ ആഖിറത്തിൽ കിട്ടുന്ന ഗുണത്തിനെ പറ്റിയാണ് ഇപ്പൊ നമ്മളീ പറഞ്ഞത്. ഇത് മരിച്ചു തന്നിട്ട് വേണ്ടേ മതി, ഉമ്മാരൊക്കെ ഇടയിൽ നിന്ന് മരിച്ചു പോണ്ടേ. നേരിട്ട് ഞാൻ കണ്ടതാ, ഒരു വാപ്പാനെ ഞാൻ കാണാൻ ചെന്നു. നല്ല ഉയർന്ന നിലവാരത്തിൽ സർക്കാർ ശമ്പളം വാങ്ങി ജീവിച്ച ഒരു പിതാവാണ്. മോനെയും ആ മനുഷ്യൻ വലിയ ഓമനത്വത്തോടെ വളർത്തി വലിയ ഉയർന്ന നിലവാരത്തിലേക്ക് ആ മോനും എത്തി. എൻ്റെ ഒരു ആത്മസുഹൃത്താണ്, കാണാൻ വേണ്ടി ചെന്നു. അപ്പോൾ ഇയാളിങ്ങനെ അവശതയെ കിടക്കുകയാണ്. എന്നെ കണ്ടോട് വലിയ ആവേശമായി, സന്തോഷമായി. ഞാൻ ചെന്നപ്പോൾ ഈ മോനും എൻ്റെ അടുത്തേക്ക് വന്നു, ഉസ്താദ് എന്ന് പറഞ്ഞു. ഈ വാപ്പ എന്നോട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കയറി പറഞ്ഞു, മോനെ വെള്ളം, മോനെ വെള്ളം.
ഞാൻ പറഞ്ഞു, മോനെ ഉപ്പാക്ക് വെള്ളം കൊടു. ആ കൊടുക്കാം ഉസ്താദ്. കൊടുക്കാമെന്ന് പറഞ്ഞ് അവൻ പോയി ചായ എടുത്തുകൊണ്ട് വന്നു. എനിക്കാണെങ്കിൽ ചായ വലിയ താല്പര്യമുള്ള ആളല്ല. അപ്പം മോനെ ചായ ചായ, മോനെ നീ വാപ്പാക്ക് ചായ കൊടു, അല്ലെങ്കിൽ ഇത് ഞാൻ വേണ്ട ഉസ്താദ് അത് കൊടുക്കണ്ട, ഞാൻ വേറെ കൊണ്ടുവരാം. ഇവൻ അര ക്ലാസ് കൊണ്ടുവന്നു, അര ക്ലാസ് ചായ. ഞാൻ പറഞ്ഞു, ഇതും കൂടെ അങ്ങോട്ട് ഒഴിക്കാൻ മോനെ, എനിക്ക് ചായ താല്പര്യമുള്ള ആളല്ലേ. വേണ്ട ഉസ്താദേ. ഇതെന്താ കൊടുക്കാത്തെന്നറിയോ? രാത്രി അഞ്ചും ആറും പ്രാവശ്യം മൂത്രം ഒഴിക്കാൻ എഴുന്നേക്കും. അത് വലിയ ബുദ്ധിമുട്ടാണ് ഉസ്താദ്. ഉസ്താദ് കാരണം ഇങ്ങനെ തളർന്ന് കിടക്കുകയാണുള്ള ആളെ, ഈ കിടക്കുന്ന ആളെ എഴുന്നേറ്റുകൊണ്ട് മൂത്രമൊഴിപ്പിക്കണ്ടേ, അത് വലിയ പാടാണ്. അപ്പം അതുകൊണ്ടിട്ട് കൊടുക്കാത്ത ഉസ്താദ്. നേരെ മോൻ പറയാണ്, രാത്രി മൂത്രമൊഴിക്കൽ കൂടുതലായതുകൊണ്ട് ഉപ്പാക്ക് വെള്ളം നിയന്ത്രിച്ചേ കൊടുക്കുന്നുള്ളൂ. ആ മനുഷ്യൻ ആ ചായ അര ക്ലാസ് കിട്ടിയത് ഈമ്പി നക്കി കുടിക്കുന്ന പോലെ കുടിക്കുകയാണ്. ഈ ദുനിയാവിൽ അനുഭവിക്കുക കിടന്ന്. ഇതാര് കാണാനാ, വീടിൻ്റെ ഉള്ളിലല്ലേ. അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും മക്കളെ കൊണ്ട് ആനന്ദിക്കുന്ന രക്ഷിതാക്കൾ നമ്മൾ പെടുത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനെന്ത് ചെയ്യണമെന്നറിയോ? ദാ ഇതിവിടെ ശ്രദ്ധിച്ചോ. ഈ തൃക്കാക്കര മലയപ്പള്ളിയിലും പരിസരത്തും ഈ അടയ്ക്ക കുഴിച്ചിട്ടാ തെങ്ങ് മുളയ്ക്കുമോ? ഞാൻ ഇവിടെ പറയാറ് ആവശ്യമില്ല. അവിടെയൊക്കെ അടയ്ക്ക കുഴിച്ചിട്ട് അടയ്ക്കാവരെ മുളയ്ക്കണം. ഇവിടെ തെങ്ങ് മുളയ്ക്കണ്ടായിരിക്കും അല്ലേ? അല്ല, നമ്മളൊരു പണി, ഒരു കാര്യം, ഒരു ഒരു പണി ചെയ്താലല്ലേ ആ പണിയുടെ ഫലം നമുക്ക് കിട്ടുള്ളൂ. നമ്മളെല്ലാം മക്കളെ കൊണ്ടിട്ട് സന്തോഷം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? അങ്ങനെ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ റബ്ബ് തആല നിർദ്ദേശാനുസരിച്ച് അനുസരിച്ച് അഷ്റഫുൽ ഖൽഖ് നബീന റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിരുന്നു, ജനിച്ചത് മുതൽ കുട്ടി എന്ന് പറയുന്ന അവധി കഴിയുന്നത് വരെ, അത് മാക്സിമം പതിനാറ് വയസ്സാ തങ്ങൾ എടുത്തു പറയുന്നത്, പതിനാറ് വയസ്സ് വരെ, ജനിച്ച അന്ന് മുതൽ പതിനാറ് വയസ്സ് വരെ നിങ്ങൾ ഞാൻ ഈ പറയുന്ന നിലയ്ക്ക് കുട്ടികളെ പരിപാലിച്ച് അവരെ സംരക്ഷിച്ച് അവരെ നിയന്ത്രിക്കുക എന്ന് നബിയുനാ റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ, ഇതാ ഉലിദ, ജനിച്ചു വീണാൽ, അദ്ദന ഫീ ഉദ്നിഹിൽ യുംന, ജനിച്ചിങ്ങോട്ട് വീണാൽ ഫസ്റ്റിലെ വലത്തെ ചെവിയിൽ ബാങ്ക് കൊടുക്ക്, യുഖീമു ഫിൽ യുസ്റ, ഇടത്തതിൽ ഇഖാമത്ത് കൊടുക്ക് എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഞാൻ ഈ പറയണൊക്കെ നിങ്ങൾ സ്വയം മനസാക്ഷിയോട് ചോദിക്കണം, പഠിച്ചവനെ എൻ്റെ മോനും മോളും ഉണ്ടായിട്ട് വാങ്ങും ഇഖാമത്തും കൊടുത്തോ? കൊടുത്തില്ലെങ്കിൽ പിന്നെ നീ ഈ വിഷയത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്നതിൽ കാര്യമില്ല. തങ്ങളുടെ മുമ്പിലല്ലേ വന്നിട്ട് എന്നെ മോൻ എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു നബിയെ, ആ നീ അവന് കേടായിട്ട് എപ്പോഴെങ്കിലും എന്തെങ്കിലും വർത്താനം പറഞ്ഞിരുന്നോ? നാക്കിൽ നിന്ന് വന്നുപോയി. ആളുകൾക്കൊരു ധാരണയുണ്ട് കേട്ടോ. മക്കളോടൊക്കെ പറയും, എടി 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 ഞാൻ നിന്റെ ഉമ്മായോട്ടാ, എന്നെ വിഷമിപ്പിച്ചാണ്ടല്ലോ നീ അനുഭവിക്കും ദുനിയാവില്.
അതുപോലെ വാപ്പ, എടാ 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 ഞാൻ ചുമ്മാ നാടൻ കാക്കായല്ല, എൻ്റെ വാപ്പായ ഞാൻ, എന്നെ ഇടങ്ങേറാക്കിയാ നീ ദുനിയാവിൽ അനുഭവിക്കും. എടോ കാക്ക, എടോ താത്ത, ഈ പറഞ്ഞ വാക്ക് ഓക്കെ റെഡിയാ, നമ്മളാരും ഇതിനെ തള്ളണമൊന്നുമില്ല. മഹ്ശറയിൽ അല്ലാഹു തആല കൈകാര്യം ചെയ്യുന്ന മൂന്ന് വിഭാഗമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇന്നലില്ലാഹി തബാറക. ഇത് ആൾക്കാർ എടുക്കൂല. ഈ വാപ്പായുമായി മക്കളോട് തട്ടിക്കയറൽ മാത്രമേ ഇവിടെ നടത്തണുള്ളൂ. വേറെ തങ്ങൾ പറഞ്ഞ അടുത്ത വാക്ക് എടുക്കണില്ല. മക്കളെ വിഷമിപ്പിച്ചാൽ മാതാപിതാക്കൾ പറയുന്നത് കറക്റ്റ്, നമ്മളെ തള്ളണമല്ല, ഓക്കെ റെഡി നൂറ് ശതമാനം. പക്ഷെ അതിന്റെ തൊട്ടടുത്ത് തന്നെ തങ്ങൾ വേറൊരു വാക്കും കൂടെ പറയുന്നുണ്ട്. അതെന്തേ നിങ്ങൾ കണക്കിലെടുക്കാത്തത്? നബി തങ്ങൾ പറയുന്നു, മഹ്ശറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹ്ശറയിൽ കൈകാര്യം ചെയ്യുന്നു. എന്താ ഈ കേൾക്കണത്? പടച്ചവനെ, ഞങ്ങളെ നീ നരകത്തിലേക്കാക്ക റബ്ബേ എന്ന് മനുഷ്യൻ ആവശ്യപ്പെടുന്ന സ്ഥലമാണ് മഹ്ശറ. ആ മഹ്ശറയിൽ നിന്നെ കർക്കശമായി കൈകാര്യം ചെയ്യുന്നു. അപ്പൊ മഹ്ശറ കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ്? തങ്ങൾ പറയാണ്, മൂന്ന് നാല് വിഭാഗം ജനങ്ങൾ, ആ മൂന്ന് വിഭാഗം ജനങ്ങൾ, ആ മൂന്ന് വിഭാഗത്തിന് ഇന്നലില്ലാഹി തബാറക വ തആല ഇബാദൻ, പടച്ച തമ്പുരാന് കുറെ അടിമകളുണ്ട്. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ വലാ യുസക്കീഹിം വലാ യൻദുറു ഇലൈഹിം. ഒരു നിലക്കും അവരെ അല്ലാഹു രക്ഷപ്പെടുത്തില്ല. വാക്കിന്റെ കടുപ്പം കൊണ്ടോ? അള്ളാന്റെ ഒരു നോട്ടവും അവരുടെ ഭാഗത്തേക്കില്ല. ആ നിലക്ക് അവഗണിച്ച് കൈകാര്യം ചെയ്യുന്ന വിഭാഗം ആരാണ് നബിയെ എന്ന് ചോദിച്ചപ്പോൾ സഹാബാക്കളോട് തങ്ങൾ പറയുന്നു, മുത്തബർരിം ബിവാലിദൈ, വാപ്പാനെ ഉമ്മാനെ വിഷമിപ്പിച്ച മക്കളാണ് നമ്പർ വൺ. ഒന്ന് അണ്ണാ അതാ പറഞ്ഞ, ഞാനിത് ഒഴിവാക്കിയല്ല പറയണത്. വാപ്പാനെ ഉമ്മാനെ വിഷമിപ്പിച്ച മക്കൾ ഈ ദുനിയാവിൽ രക്ഷപ്പെടൂല. ഇപ്പൊ റമളാൻ മാസം വരികയാണ്, റമളാൻ മാസം വരാൻ പോവുകയാണ്. നാളെ റജബ് ഇരുപത്തേഴാണ്. അള്ളാഹു തആല ശുക്ർ, നമ്മളൊക്കെ നന്ദി വേണം കേട്ടോ. നന്ദി, നന്ദിയാണ് ഈ നോമ്പ്. പഠിച്ചവനെ അഞ്ച് സമയം നിനക്ക് സുജൂദ് ചെയ്യാൻ ഈ മഹത്തായ അനുഗ്രഹം എന്നിലേക്ക് ഏൽപ്പിച്ചു തന്ന റബ്ബേ, അതിന് ശുക്രായിക്കൊണ്ട് അള്ളാഹുവെ ഞാൻ നിനക്ക് വേണ്ടി നോമ്പെടുക്കുന്നു തമ്പുരാനേ. അതാണ് നാളത്തെ നോമ്പിന്റെ പവർ. റജബ് ഇരുപത്തേഴ് നോമ്പ്. എല്ലാവരും ഈ മജ്‌ലിസിൽ നമ്മൾ നേർച്ചയാക്കിക്കോ, അപ്പം നല്ല കൂലി ഡബിളായിട്ട് കിട്ടും. സുന്നത്ത് പിടിക്കാൻ നേർച്ചയാക്കിയാൽ ഫർദിന്റെ കൂലിയിലേക്ക് കിട്ടും. അപ്പൊ പഠിച്ചവനെ, റജബ് ഇരുപത്തേഴിന്റെ നാളത്തെ നോമ്പ് അള്ളാഹുവെ നിനക്ക് വേണ്ടി ഞാൻ പിടിക്കാൻ ഈ മജ്‌ലിസിൽ നിന്ന് നേർച്ചയാക്കുവാണ് പഠിച്ചവനെ. നമ്മൾ അടുത്ത കൊല്ലം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഉണ്ടാവുന്ന ഉറപ്പുള്ളവർ ഈ പണിക്ക് നിൽക്കുകയും വേണ്ട. കാരണം ഇനി വരാനുണ്ടല്ലോ, സമയമുണ്ടല്ലോ. ഇന്നൊരു കളിയൊന്നും അല്ല സഹോദരന്മാരെ സഹോദരിമാരെ. അപ്പൊ പറഞ്ഞു വന്നത് എന്താണ്? മാതാപിതാക്കളെ വിഷമിപ്പിക്കുന്ന മക്കള് റമദാൻ മാസം വരാൻ പോവുകയാണ്. മിമ്പറിന്റെ പടിയിലേക്ക് കാലം കൂടി എടുത്തു വെച്ചപ്പോൾ തങ്ങൾ ആമീൻ പറഞ്ഞു. വലിയ വിഷയമല്ലേ, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്.
മൂന്ന് പടിയേലും ആമീൻ. ഇതുവരെയും കാണാത്തത്. നിസ്കാരം കഴിഞ്ഞപ്പോ സഹാബാക്കൾ ഇടപെട്ടു, നബിയേ എന്തായി കണ്ടത്? ബഹുമാനപ്പെട്ട മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം എന്റെ അടുക്കൽ വന്നു. ബഅദമൻ ബഅദമൻ ദുഖിർ ബഅദമൻ അദ്റക റമളാൻ ഫലം യുഗ്ഫിർ ഫീഹി. റമളാൻ മാസം വന്നിട്ടും തെറ്റ് തിരുത്താത്ത ഒരു പടപ്പ് അങ്ങയുടെ ഉമ്മത്തിയിലുണ്ടെങ്കിൽ സർവ്വ അനുഗ്രഹത്തെയും വിട്ട് അല്ലാഹുവേ നീ അവനെ വിദൂരത്താക്കണേ എന്ന് മുഖറബായ മലക്ക് ജിബ്രീൽ. ദുആഇന്റെ കടുപ്പം കേട്ടിട്ട് ഞാൻ അന്തം വിട്ടുപോയി. അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് ആവശ്യപ്പെട്ടു, ഖുൽ ആമീൻ, തങ്ങളെ എന്റെ ദുആക്ക് ആമീൻ പറ. ഫഖുൽതു ആമീൻ നബിയുനാ റസൂലുള്ളാഹി. അപ്പോൾ ഞാൻ ആ ദുആക്ക് ആമീൻ പറഞ്ഞു. സഹാബത്തെ, നിങ്ങൾ ശ്രദ്ധിക്കണത് ഏതാണ് സ്ഥലം, ആരാണ് ആള്, എവിടെയാണ് സാക്ഷി? കണ്ട, ലോകത്തെ ഏറ്റവും ഉത്തമമായ മിമ്പറാണ് മദീന മുനവ്വറയിലെ മിമ്പർ. ഏറ്റവും മലക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ലീഡറാണ് മുഖറബായ മലക്ക് ജിബ്രീൽ. സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠനാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി. ഈ സമുദായത്തിലെ നക്ഷത്രങ്ങളാണ് ബഹുമാനപ്പെട്ട സഹാബത്ത്. ഇത്രയും ഘടകങ്ങൾ അവിടെ അണിയേക്കുവാണ്. ദുആ ചെയ്തത് ജിബ്രീൽ അലൈഹിസ്സലാം, ആമീൻ പറഞ്ഞ സഹാബത്ത്, സാക്ഷിയായ അല്ല ആമീൻ പറഞ്ഞ റസൂലുള്ള, സാക്ഷിയായത് സഹാബത്ത്. റമളാൻ വന്നിട്ടും തെറ്റിരുത്താൻ തയ്യാറായില്ല. പടച്ചവനെ, പരിശുദ്ധ റമളാൻ വരികയാണല്ലോ അല്ലാ, ഉമ്മാന്റെ ഉപ്പാന്റെയും പൊരുത്തമില്ലാത്തവർക്ക് ലൈലത്തുൽ ഖദർ ഇല്ലല്ലോ അല്ലാ. പടച്ചവനെ, ഈ നോമ്പായിട്ട് ഞാൻ എന്റെ ഉപ്പിച്ചീനെ വിളിച്ചോണ്ടിരാൻ പോവുകയാണ്, എന്റെ ഉമ്മാനെ ഞാൻ വിളിച്ചോണ്ട് വരാൻ പോവുകയാണ്. ഉമ്മ വലിയ വിഷമത്തിലാണ്, അവിടെ ബുദ്ധിമുട്ടി കിടക്കുകയാണ്. അള്ളാഹുവേ, എന്റെ ഉമ്മാനെ റമദാനിൽ എനിക്ക് നോമ്പ് ഫുള്ളായിട്ട് എന്റെ ഉമ്മാക്ക് നോമ്പടിപ്പിക്കണം, എന്റെ വാപ്പാക്ക് നോമ്പടിപ്പിക്കണം. തയ്യാറില്ലേ? നീ ഒരു ഇടയത്താഴം കുടിക്കണ്ട, ഒരു തഹജ്ജുദ് നിക്കരിക്കണ്ട, ഒരു തറാവി നിക്കരിക്കണ്ട, കാരണം നിനക്ക് നോമ്പില്ല. ഇതാണ് വാപ്പായും ഉമ്മായും. ലൈലത്തുൽ ഖദർ കിട്ടാത്ത വർഗ വാപ്പായും ഉമ്മായും. അപ്പൊ ഇത് വലിയ സീരിയസ് ആയ വിഷയം. ഇത് ഞാനത് അങ്ങനെ തന്നെ ഗൗരവത്തോടെ തന്നെ പറയാണ്, മോശമെന്നല്ലേ പറയണേ. പക്ഷെ രണ്ടാമത്തെ എന്താ നമ്മൾ പരിഗണിക്കാത്തത്? രണ്ടാമത്തെ വിഭാഗം വമുതബർരിം ബിവലദി, മക്കളെ ശ്രദ്ധിക്കാത്ത മാതാപിതാക്കളാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. തോന്നിയ രീതിയിൽ വളർത്തിയിട്ട് മക്കൾ തോന്നിയാസം ചെയ്യുമ്പോ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. നീ മോനക്ക് മോന് കേടായിട്ട് വല്ല വാക്കും നിന്റെ ഭാഗത്തൊന്നുണ്ടായോ? വന്നുപോയി നബിയെ, എന്നാ നീ അനുഭവിച്ചേ പറ്റൂ. മോന്റെ ഭാഗത്തുനിന്നൊരു തെറ്റ് വരുമ്പോ ഡാടാ നീ ഇനി ദുനിയാവിൽ രക്ഷപ്പെടൂല കേട്ടോ. അവനെ ഗൾഫിൽ വിട്ടിട്ടും പൊട്ടിപ്പോന്നു, കമ്പനി ഉണ്ടാക്കി കൊടുത്തിട്ടും പൊട്ടിപ്പോന്നു, വണ്ടി മേടിച്ചു കൊടുത്തിട്ടും പൊട്ടിപ്പോന്നു, എല്ലാ സ്ഥലത്തും പരാജയ. നീ കണ്ണീര് കുടിച്ചോണ്ടിരിക്കുകയാണ്. പടച്ചവനെ ചെറുക്കം ചെയ്യണമൊന്നും ശരിയാവണില്ലോ. കല്ല് കയ്യിൽ നിന്നങ്ങോട്ട് എറിഞ്ഞാലേ പിന്നെ തിരിച്ചത് എറിഞ്ഞ് കയ്യിലേക്ക് പിടിക്കൽ നടക്കണ കാര്യമല്ല. കയ്യിന്ന് പോകാണ്ട് നോക്കിക്കൊള്ളണം. അകത്ത് കയറി പാത്രം കഴിക്കൊള്ളുന്ന കൊച്ചിന്റെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് താഴെ ചാടി പൊട്ടിപ്പോയി. എന്തിനാടി കേട്ടത്? പാവാണ്, അതിനിപ്പോ ഇതൊക്കെ വല്ല ശീലമുണ്ടോ? കുഞ്ഞ് കയ്യല്ലേ, സോപ്പിട്ട് കഴിയതല്ലേ, ഗ്ലാസ്സൊക്കെ തെന്നിപ്പോയി. എന്താടി കേട്ടത്? ഗ്ലാസ് പൊട്ടിപ്പോയി മാ. നീ ഒരു കുടുംബത്തിൽ ചെന്നാലും ചൊവ്വാവൂലടി.
ഒരു ലോഡ് സ്വർണം, കോടികളുടെ കാറ്, കൊട്ടാരം പോലുള്ള വീട് എല്ലാം കൊടുത്തു. പക്ഷേ കൊച്ചിന് സ്വൈര്യമില്ല. അങ്ങോട്ട് പോരുക, അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകും. എന്തേ ഇവിടെ ഗുളിക കൊടുത്തു കഴിഞ്ഞു, നീ ചൊവ്വാവൂല. ഇത് ചെറിയ വാക്കല്ല ഇത്. ഇബ്രാഹിം സയ്യാത്ത് റളിയല്ലാഹു തആല അൻഹു വലിയ മഹാനാ. ഇങ്ങനെ നടന്നു പോവുകയാണ് ഒരു യാത്രയിൽ, സംഘമുണ്ട്. വിശ്രമിക്കാൻ വേണ്ടി ഒരു മൈതാനത്തൊരു തമ്പ് കെട്ടി. അങ്ങനെ നിസ്കാരം കഴിഞ്ഞു, ഭക്ഷണം കഴിഞ്ഞു, കിടക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോ കിടന്നു ഒരു ഉറക്കത്തിലേക്ക് അങ്ങോട്ട് എത്തുമ്പോ ഭയങ്കരമായ ഒരു കഴുതയുടെ അലറിക്കരയുന്ന സൗണ്ട്. സാധാ കരച്ചിലല്ല, സാധാ കരച്ചിൽ നമ്മുടെ പള്ളിയിലൊക്കെ കേൾക്കാം, പിന്നെ നിസ്കാരത്തിലൊക്കെ ഇമാമ മൗമിങ്ങള് ഇമാമായിട്ടിരിക്കുമ്പോഴേ ഈ സഫീന്ന് ഇങ്ങനെ കേൾക്കാം സാധാ കരച്ചിൽ കഴുതയുടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നിസ്കാരം രണ്ട് ഫാത്തിഹ ഓതിയിട്ട് ശരിയാവില്ല. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഒടുക്കത്തെ നിസ്കാരമാണ് ഇത്. ആ ഇതാ അതിൽക്കാർ പിടിക്കുന്ന കാര്യം മറന്നുപോയി. ഇതൊക്കെ ആൾക്കാരെ കേൾപ്പിക്കും കിട്ടും. അതിൽക്കാർ അതിൽക്കാരെങ്കിലും പുറകെ കടന്ന് പിടിച്ച ആൾക്കാർക്ക് ഇട്ട് കൊടുക്കും. കാസർഗോഡിലും പറയും ആ ഉസ്താദിൻ്റെ വഴലുകൾ കിട്ടുമെന്നുണ്ട് എല്ലാ സ്ഥലത്തും. അല്ലാ പടച്ചവനെ, എന്തെങ്കിലും ആവട്ടെ, മരിക്കണവരെയും അള്ളാഹിൻ്റെ ഹിദ്മത്തിലായിട്ട് ജീവിക്കാൻ നമുക്ക് ഇരു കൂട്ടർക്കും അള്ളാഹു ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവശതയായേ പോയില്ലേ ബഹുമാനികളെ. നമ്മുടെ മഹാന്മാരായ ഉസ്താദന്മാർ പലരും രോഗത്തിലും അവശതയിലും വിഷമത്തിലും ഒക്കെ വലിയ നിധികളും വലിയ സമ്പത്തുമൊക്കെയാണ് നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രധാനപ്പെട്ട നേതൃത്വം എല്ലാം വളരെ രോഗത്തിലും അവശതയിലാണ്. റഹ്മാനായ തമ്പുരാൻ അവരുടെ എല്ലാം ഇൽമിൻ്റെ ബഹറാകുന്ന സമ്പത്ത് ഈ സമുദായത്തിന്, അവരുടെ എല്ലാം തർബിയത്ത് ഈ സമുദായത്തിന് ദീർഘകാലം ലഭിക്കാൻ ഇന്നതൊക്കെ അത്യാവശ്യമുള്ള കാലഘട്ടമാണ്. റഹ്മാനായ റബ്ബ് അവർക്കെല്ലാം അള്ളാഹുവെ ആഫിയത്തോടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അവശതയിലായവർക്കൊക്കെ അള്ളാഹുവെ എളുപ്പത്തിൽ സിഹത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അപ്പോൾ പോട്ടെ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇത് ഇവരിങ്ങനെ കിടന്നോ പിന്നെ ഉറക്കത്തിലേക്ക് അങ്ങോട്ട് എത്തുമ്പോഴാണ് ഈ കഴുതയുടെ ഭയങ്കര അലറല്. അപ്പോൾ ഉറങ്ങാൻ പറ്റില്ല, ചാടി എഴുന്നേറ്റു. ഉള്ള വെളിച്ചമൊക്കെ വെച്ച് പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരു അടയാളം കാണില്ല, കഴുതേനെ കാണില്ല, ഒരു കാൽപ്പാടും കാണില്ല. നമുക്ക് തോന്നിയതായിരിക്കും കിടക്കാന്ന് പറഞ്ഞു. വീണ്ടും അവിടെ ഒരു മയക്കത്തിലേക്ക് എത്തുമ്പോൾ ദേവന്റെ വീണ്ടും ഉറങ്ങിയില്ല, രാത്രി ഉറങ്ങിയില്ല. സുബഹി നമസ്കാരം കഴിഞ്ഞൊരു പുറത്തേക്ക് ഇറങ്ങി കുറെ ദൂരം അങ്ങോട്ട് നടന്നപ്പോൾ ഒരു പുല്ലുമേഞ്ഞ വീട്. വീടിന്റെ ഉമ്മറത്തൊരു ഉമ്മ ഇരിക്കുന്നുണ്ട്. വളരെ വാർദ്ധക്യത്തിലേക്ക് എത്തിയ പുരികം പോലും നരച്ചതായ ഒരു സ്ത്രീ. ഉമ്മ, ഞങ്ങൾ ഇന്ന നാട്ടിൽ നിന്നും ഇന്ന നാട്ടിലേക്ക് പോകുന്ന യാത്രാ സംഘമാണ്. ഞങ്ങൾ ഇവിടെ ഒരു തമ്പ് കെട്ടി, പക്ഷേ ഞങ്ങൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. കഴുതയുടെ അലറിക്കരയുന്ന സൗണ്ട്, പക്ഷെ കഴുതയുടെ കാൽപ്പാടുകളൊന്നും കാണുന്നില്ല. എവിടെ നിന്നാണ് ഉമ്മ ഈ കഴുത വരുന്നത്? വാ മക്കളെ.
കൂഞ്ഞി നിന്നതായ ആ സ്ത്രീ ഇങ്ങോട്ട് മുന്നോട്ട് നീങ്ങി അവിടെ ഇരുന്നു. വളരെ ചെറുപ്പത്തിൽ വിധവയായി തീർന്ന ഒരു സ്ത്രീയാണ് ഞാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ കൂടിയവർക്ക് ആർക്കും ഒരാൾ മരിച്ചിട്ട്, ഭർത്താവോ ഭാര്യയോ ഒരാൾ മരിച്ചിട്ട് മറ്റേയാൾ ജീവിക്കുന്നൊരവസ്ഥയിലേക്ക് അള്ളാഹുവെ നീ എത്തിക്കാതെ കാത്ത് രക്ഷിക്കണേ തമ്പുരാനെ. അങ്ങനെയൊക്കെ ആണുങ്ങൾക്ക് പിന്നെയും പ്രശ്നമില്ല. അങ്ങനെയൊക്കെ വിധവകളായി ജീവിക്കുന്ന ഏതെങ്കിലും പെങ്ങന്മാരിവിടെ ഉണ്ടെങ്കിൽ പടച്ചവനെ, ആ മനുഷ്യനുണ്ടായിരുന്നെങ്കിൽ അള്ളാഹ് എനിക്കിത്ര വിഷമം വരൂലായിരുന്നല്ലോ എന്ന് ചിന്തിക്കുന്ന അവസ്ഥ വരാതെ അള്ളാഹു അവരുടെ ജീവിതം നീ സന്തോഷാക്കി കൊടുക്കണേ തമ്പുരാനെ. മക്കളുണ്ട്, മരുമക്കളുണ്ട്, പേരക്കുഞ്ഞുങ്ങളുണ്ടൊന്നും ഇല്ലാന്നല്ല. പക്ഷെ ഇണയ്ക്ക് ഇണ ചെറുതല്ല. ഭാര്യയ്ക്ക് ഭർത്താവ്, ഭർത്താവിന് ഭാര്യ. ഈ സ്ത്രീ പറയാണ്, വളരെ ചെറുപ്പത്തിൽ ഞാൻ വിധവയായി തീർന്നു. പക്ഷേ എനിക്കൊരു മോനുണ്ടായതിന്റെ പേരിൽ ഏത് വിവാഹാലോചന വന്നാലും ഞാൻ വഴങ്ങിയില്ല. എനിക്ക് പല കല്യാണാലോചനയും വന്നു, എന്റെ കുഞ്ഞിനെ ഓർത്തിട്ട് ഞാനത്. ഇതാണ് ഉമ്മ ഉണ്ടോ, എന്റെ മോന് വേണ്ടി ഞാൻ എന്റെ ജീവിതം നീക്കി. പക്ഷേ വളർന്നു വരുന്തോറും മകൻ എന്നെ വേദനിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് പോകുകയാണ്. എന്ത് കാര്യം മോനോടൊന്ന് ചെയ്യാൻ പറഞ്ഞാലും പറയും, കഴുതേ എന്നോട് പറയണ്ട, ഹിമാറേ എന്നോട് പറയണ്ട. ഇതാണ് അവന്റെ മറുപടി. ഒരു ദിവസം ഒരു വലിയ ഗൗരവമായ വിഷയം ഞാൻ നൂറ് ശതമാനം പ്രതീക്ഷയോടെ എന്റെ മോനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അത് നമുക്ക് വലിയ ഗുണമുള്ളതാണ്. കേട്ടപാടെ പറഞ്ഞു, ഹിമാറേ എന്നോട് പറയണ്ട. ദേഷ്യം വന്നപ്പോ ഞാൻ പറഞ്ഞു പോയി, അല്ലാഹുമ്മ ജല്ലി ബിനി ഹിമാറാ, പടച്ചവനെ എന്റെ മോനെ നീ കഴുതയാക്കണേ തമ്പുരാനെ. എന്റെ മോന്റെ ശരീരത്തിന്റെ ശൈലിയൊക്കെ മാറി, എന്ത് രോഗമാണെന്ന് വൈദ്യശാസ്ത്രത്തിന് പിടികിട്ടുന്നില്ല. പെട്ടെന്ന് മകൻ മരണപ്പെട്ടു. മരിച്ച അന്നു മുതൽ ജനങ്ങളെ, ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉറക്കം കെടുത്താവുന്ന ഈ ശബ്ദം കേൾക്കുകയാണ്. ഉലമാക്കളോട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു, അള്ളാഹു തആല നൽകിയ ഒരു പാഠമാണിത്, നിങ്ങളുടെ മകന് കൊടുത്തൊരു ശിക്ഷയാണ്. കഴുതയല്ല, ശരിക്കും ഈ മകന്റെ ഈ ശിക്ഷ അള്ളാഹു നാട്ടിനെ പഠിപ്പിക്കുകയാണ്. വലാ തദ്ഉ അലാ ഔലാദിക്കും നബിയനാ റസൂലുള്ളാഹി, നിങ്ങളുടെ മക്കൾക്ക് കേടായിട്ട് നിങ്ങൾ പറഞ്ഞു പോകല്ലേ, ദുആരക്കല്ലേ. മൂന്ന് ദുആ സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ട് തങ്ങൾ നിർത്തിയില്ല. ലാ ശക്ക ഫീഹിന്ന, ഒരു സംശയമില്ല. ഒന്നാമത്തെ ദഅവത്തുൽ വാലിദി, ഉപ്പാടെ ഉമ്മാടെ ദുആയാണെന്ന് നബീന റസൂലുള്ളാഹി. അപ്പൊ നീ കഴുതിയാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഗതി രക്ഷയില്ല. അപ്പൊ അതുകൊണ്ട് സഹോദരന്മാരെ, മക്കളെ വേണ്ടതുപോലെ പരിപാലിച്ച് കൊണ്ടുപോകാതെ അവർക്ക് ഇഷ്ടപ്പെട്ട ശൈലിയിലൊക്കെ പോയി നിങ്ങൾക്ക് വേദനയുണ്ടാവുന്ന കാര്യങ്ങളുണ്ടായാലും പഠിച്ചോന്നോർത്ത് ഞാൻ പറയുകയാണ്, അവര് മാത്രമല്ല നിങ്ങളും നശിക്കുകയാണ്. ശാപവാക്കുകൾ നാക്കിന്ന് വരരുത്. അതൊക്കെ പ്രാർത്ഥന തന്നെയാണ്. നീ രക്ഷപ്പെടൂല എന്ന് പറഞ്ഞാൽ അത് തന്നെ, നീ ചൊവ്വാവില്ല എന്ന് പറഞ്ഞാൽ അത് തന്നെ, ഒക്കെ മോശപ്പെട്ട വാക്കുകളാണ്. അള്ളാഹു അങ്ങനെ എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ പഠിച്ചവനെ വിവരമില്ലാത്തതിന്റെ പേരിൽ, ശൈത്താൻ ഞങ്ങളെ സ്വാധീനിച്ചതിന്റെ പേരിൽ അള്ളാഹുവെ ഞങ്ങൾ വന്നുപോയതാണ് റബ്ബെ. ഞങ്ങളുടെ വാക്കുകളെ കൊണ്ട് ഞങ്ങളുടെ മക്കളുടെ ഭാവി അള്ളാഹുവെ നീ അപകടത്തിലാക്കല്ലേ തമ്പുരാനെ. നന്നായിട്ട് ദുആർന്നു. ദുആക്ക് ചെറിയ പവറല്ല, ദുആർന്നു.